ആലപ്പുഴ ജില്ലയിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര കടന്നത് ബുധനാഴ്ച രാവിലെ ഏഴോടെയാണ്. ഓച്ചിറയിൽ നിന്നും ജില്ലാ കളക്ടർ, സി പി എം നേതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ആലപ്പുഴ ജില്ലയിലേക്ക് വിലാപയാത്ര കടന്നു.
ഒരു രാത്രി വൈകി രാവിലെ ആറരയോടെയാണ് മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ ജില്ലാ അതിർത്തിയായ ഓച്ചിറയിൽ വിലാപയാത്രയ്ക്ക് ആദരവ് നൽകി. ഓച്ചിറ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തു നിന്നുമാണ് വിലാപയാത്ര ആലപ്പുഴയിലേക്ക് കടന്നത്. തുടർന്ന് K P A C, G D M hall, Kariyilakulangara എന്നിവിടങ്ങളിൽ വി എസിന് ആദരവർപ്പിക്കാൻ സൗകര്യമൊരുക്കി. ആയിരങ്ങളാണ് ഓച്ചിറയിൽ വി എസിനെ അവസാനമായി കാണാനെത്തിയത്. ഇരുപത് മണിക്കൂറിലധികം പിന്നിട്ടാണ് വി എസിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് എത്തിയത്. സി പി എമ്മിന്റെ ആലപ്പുഴയിലെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് വിലാപയാത്രയെ ആദരവോടെ ഓച്ചിറയിൽ നിന്നും ആലപ്പുഴയിലേക്ക് എത്തിച്ചത്.
പണിയെടുക്കുന്നവർക്ക് നടുനിവർത്തുവാനും നാവ് ഉയർത്തുവാനും അവകാശമില്ലാതിരുന്ന കാലത്തുണ്ടല്ലോ, വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ, വിപ്ലവത്തിന്റെ സമരനായകന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയില വിലാപയാത്രയില.
News bureau, Ochira.